തസ്‌കിയ തൊണ്ണൂറ്റിയേഴ്. മാ ഫാത മിൻക ഇദാ നിൽതൽ ഉലൂമ വഇൻ ഫാതത് സിവാഹ الدنا يا عالي الكرم والعلم أفضل من عقل ولو سببا له كتفضيل شهد النحل للنحل ومن له العلم ذو عقل وذو عقل ذو الجهل إذ لا له علم سوى العقل. താരകങ്ങൾ ഉയർന്നിരിക്കുന്നവയാണ്, എന്നിട്ടും അവ വെള്ളത്തിൻ്റെ അടിയിൽ കാണുന്നു. അത് അവയുടെ മഹത്വത്തിന് കോട്ടമല്ലെങ്കിൽ ആലിമീങ്ങൾ വളരെ ഉയർന്നവരാണ്, എന്നാൽ അവരുടെ ഏറ്റവും നല്ല ഗുണം വിനയമാണ്. ഇൽമ് സമ്പാദിക്കുന്നില്ലെങ്കിൽ മറ്റെന്തുണ്ടായിട്ടും കാര്യമില്ല. ഇതാണ് ഇന്നലെ നാം സംസാരിച്ചത്. ഇൽമുണ്ടായാലോ മാ ഫാത്ത മിൻക ഇദാ നിൽത്തൽ ഉലൂം, വിജ്ഞാനങ്ങളെ നീ കരസ്ഥപ്പെടുത്തുന്നുവെങ്കിൽ നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നീ മനസ്സിലാക്കണം. ഇൽമ പഠിക്കാൻ വേണ്ടി നീ സമയം വിനിയോഗിച്ചു, അങ്ങനെ ഇൽമ കരസ്ഥപ്പെടുത്തിയാൽ അതിൻ്റെ പേരിൽ ദുന്യവിയായിട്ട് എന്ത് നഷ്ടപ്പെട്ടാലും അതൊരു നഷ്ടമല്ല. വഇൻ ഫാത്തത്ത് സിവാഹദ്ദുന യാ ആലിയൽ കറമി, വഇൻ ഫാത്തത്ത് സിവാഹ, ആ ഇൽമുകളല്ലാത്ത മറ്റെന്ത് നഷ്ടപ്പെട്ടു പോയാലും, അഥവാ അദ്ദുന ദുന്യവിയായ സമ്പത്തോ സ്ഥാനമാനങ്ങളോ പ്രൗഢികളോ ആർഭാടങ്ങളോ ആഡംബരങ്ങളോ എന്ത് നഷ്ടപ്പെട്ടാലും ഇൽമ നീ നേടിയിട്ടുണ്ടെങ്കിൽ നിനക്കൊന്നും നഷ്ടല്ല. യാ ആലിയൽ കറം, അത്യുന്നതനായ മഹത്വമുള്ള മനുഷ്യ. ആലിയൽ കറം എന്ന് വിളിക്കാൻ തന്നെ അർഹനാണ് നീ. അത്യുന്നതനായ മഹത്വവും സ്ഥാനവും ഉള്ള മനുഷ്യ, ശരിയായ മനുഷ്യന് ഉപകാരപ്പെടുന്ന, ആത്മാവിന് വളർച്ച നൽകുന്ന, മനുഷ്യത്വത്തെ ഉയർത്തുന്ന, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന, സംസ്കാര സമ്പന്നനാക്കുന്ന, ധാർമ്മിക ബോധമുളവാക്കുന്ന നിലക്കുള്ള വിജ്ഞാനം നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ ലോകത്ത് മറ്റൊന്നും കിട്ടിയില്ലെങ്കിലും നിനക്കൊന്നും നഷ്ടപ്പെട്ടു എന്ന് പറയാനോ ചിന്തിക്കാനോ ഇല്ല. നീ മഹാഭാഗ്യവാനാണ്, നീ സമ്പന്നനാണ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ സ്വത്ത് നഷ്ടപ്പെടുമോ, ജോലി കിട്ടുകയില്ലേ, എൻ്റെ പ്രതാപം നഷ്ടപ്പെട്ടു പോകുമോ എന്നൊന്നും വിചാരിച്ചുകൊണ്ട് ഇൽമു പഠിക്കുന്ന പഠിതാക്കൾ പുറകോട്ട് പോകേണ്ടതില്ല എന്നർത്ഥം.
ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ നമുക്കൊക്കെ വലിയ പാഠമാണ്. ഇൽമ് അധ്വാനിച്ചു പഠിച്ച് ദുന്യാവിൻ്റെ പിന്നാലെ പോകാതെ ഉയർന്ന മഹാരഥന്മാർക്ക് പിന്നാലെ ഇന്ന് ദുന്യാവ് വരുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദുന്യാവ് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പഠിക്കാൻ പാടില്ല. ഇൽമ് പഠിച്ചാൽ അത് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ മുതൽ. വൽ ഇൽമു അഫ്ളലു മിൻ അക്കിലിൻ വലൗ സബബൻ. ബുദ്ധി ഉണ്ടായിട്ടൊന്നും കാര്യമല്ല. ആ ബുദ്ധി ഉപകാരപ്രദമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇൽമ് അനിവാര്യമാണ്. അതുകൊണ്ട് ഇൽമാണോ ബുദ്ധിയാണോ ഏറ്റവും ശ്രേഷ്ഠത എന്ന വിഷയത്തിൽ മഹാന്മാർക്കിടയിൽ തർക്കമുണ്ടെങ്കിലും വൽ ഇൽമു അഫ്ളലു മിൻ അക്കിലിൻ, ബുദ്ധിയേക്കാൾ ഏറ്റവും മഹത്വമുള്ളത് ശ്രേഷ്ഠതയുള്ളത് ഇൽമാണ്. വലൗ സബബല്ലഹു, ഇൽമ കിട്ടാൻ ബുദ്ധി ഒരു കാരണമാണ്, ശരിയാണ്. കാരണമാണെങ്കിൽ തന്നെയും ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠം ഇൽമിനാണ്. കതഫ്ലീലി ഷുഹുദിൻ നഹ്ലി, തേനീച്ചയുടെ തേനിനാണല്ലോ മഹത്വമുള്ളത്. ലന്നഹ്ലി തേനീച്ചക്കല്ലല്ലോ. തേനീച്ചയില്ലാതെ തേൻ കിട്ടണമെന്നുള്ളത് ശരിയാണ്. പക്ഷെ തേനീച്ചക്കാണോ തേനിനാണോ പ്രാധാന്യം? തേനിനാണല്ലോ. കാരണം തേനിന് വേണ്ടിയാണ് നാം തേനീച്ചയെ പോറ്റുന്നത്. പക്ഷെ തേനീച്ചയില്ലാതെ തേൻ കിട്ടൂല. എന്നാലും തേനിനാണ് മഹത്വം. ഇതുപോലെ ബുദ്ധിയുണ്ടെങ്കിലേ ഇൽമ നേടാൻ കഴിയുള്ളൂ. എന്നാലും ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠം ഇൽമിനാണ്. വമൻ ലഹുൽ ഇൽമു ദു അക്കിലിൻ വദു അക്കിലിൻ ദുൽ ജഹ്ലി ഇദ് ലാ ലഹു ഇൽമുൻ സിവൽ അക്ലി. വമൻ ലഹുൽ ഇൽമു, ബുദ്ധിയുള്ളവൻ, ദു അക്കിലി ഇൽമുള്ളവൻ, ദു അക്കിലിൻ ബുദ്ധിയുള്ളവനാണ്. എന്നാൽ വധു അക്കിലിൻ ഇൽമില്ലാതെ ബുദ്ധിയുണ്ടായിട്ടോ അവൻ ദുൽ ജഹ്ലി വിവരക്കേടുള്ളവനാണ്. ബുദ്ധിയുണ്ട് എന്നുള്ളത് ശരിയാണ്. ബുദ്ധി കൊണ്ട് ഇൽമ നേടിയില്ലെങ്കിൽ അവൻ ജാഹിലാണല്ലോ. അതേസമയം ശരിയായ ഇൽമുണ്ടെങ്കിലോ അവൻ ശരിയായ അക്കിലുമായിരിക്കും. ഇതിലാലഹു ഇൽമുൻ സിവൽ അക്കിലി, ഇൽമില്ലാതെ ബുദ്ധിയുള്ളവന് ബുദ്ധിയല്ല എന്നതല്ലാതെ മറ്റിൽമില്ല. ഇതിലാലഹു അവനില്ല, ഇൽമുൻ അറിവില്ല, സിവൽ അക്കിലി ബുദ്ധിയല്ലാതെ. അറിവില്ലാത്തവനാണ് ജാഹിൽ എന്ന് പറയാം. അപ്പോൾ വമല്ലഹുൽ ഇൽമുദു അക്കിലിൻ, ബുദ്ധിയുള്ളവൻ ഇൽമുള്ളവൻ ബുദ്ധിയുള്ളവനാണ്. വധു അക്കിലിൻ ദുൽ ജഹിലി, ഇൽമില്ലാതെ അക്കിലുള്ളവൻ വിവരം കെട്ടവനുമാണ്. ഇതിലാലഹു ഇൽമുൻ സിവൽ അക്കിലി, ആ ബുദ്ധിയല്ലാതെ അവന് യാതൊരു അറിവുമില്ല. ആകയാൽ മനുഷ്യൻ ബുദ്ധിയുള്ളവനാണ്. ആ ബുദ്ധി ഉപയോഗപ്പെടുത്തിയിട്ട് ആവശ്യമുള്ള ഇൽമ നേടാൻ സമയം കണ്ടെത്തുകയും അധ്വാനിക്കുകയും വേണം. ക്ഷമയും ഉള്ളവനായിരിക്കണം. ഇങ്ങനെ ബുദ്ധിക്ക് മകുടം ചാർത്തുന്ന ഇൽമ് സമ്പാദിക്കുന്ന വിഷയത്തിൽ എല്ലാവരും പ്രായഭേദമന്യേ ശ്രമിക്കേണ്ടതാണ് എന്ന ഉപദേശമാണ് മഹാനവറുകൾ നൽകുന്നത്.